ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് welcome guys. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, തമ്പ്നെയിലിൽ കണ്ടോളത്തര free redeem code guys. ഇത് ഈ ആപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് വെറും ഇത്തിരി കോയിൻ കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് റെഡീം ചെയ്തെടുക്കാൻ പറ്റും ഗൈസ്. ആപ്പിന്റെ പേര് ഞാൻ ലിങ്ക് അടി കൊടുത്തേക്കാം. അതിൽ കയറിയവർക്ക് സൈനപ്പായിട്ട് ഒരു കോയിൻ കിട്ടുന്നതായിരിക്കും ഗൈസ്. അപ്പൊ ആപ്പിന്റെ പേര് സോൾട്ട് മാംഗോ എന്നാണ്.
ഈ ആപ്പിലേക്ക് കയറുമ്പോൾ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഇത് ഉണ്ടാക്കിയേക്കുന്നത് ഒരു മലയാളിയാണ് ഗൈസ്, അത് നിങ്ങളറിയണം. ഒരു മലയാളിയാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. ഏഹ് ആദ്യം തന്നെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ പറഞ്ഞ കാര്യമാണ്, മറ്റേ ഒരു ഇത്തിരി കോയിൻ മതി, അതിനുള്ള എങ്ങനെ റെഡി ചെയ്യാനാണ് ഗൈസ്. ആദ്യം നമ്മൾ ഈവൻറ്റിലേക്ക് പോവാം. ഈവൻ്റ് അല്ല, ഷോപ്പ് ഷോപ്പ് ഷോപ്പിൽ പോയിട്ട് ഓഫേഴ്സ് എന്നുണ്ടാവും. ഗീവ് അവേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രൂപ കൊടുത്തിട്ട് ഇവരുടെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. എന്നിട്ട് പിറ്റേ ദിവസമാകുമ്പോൾ അവരവരുടെ ലക്കി മെമ്പേഴ്സിനെ സെലക്ട് ചെയ്യും. ഞാൻ ഇപ്പോൾ ദേ ഒരെണ്ണം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഏഹ് പക്ഷേ ഇതുവരെയായിട്ട് നട ഇതായിട്ടില്ല, നാളെ ആവുള്ളത്. അപ്പോൾ പിൻ ഇതാണ് ഗീവ് അവേ എന്ന് പറഞ്ഞാൽ. പിന്നെന്ന് പറയുന്നത് കാണിച്ചു തരാം. ഓഫേഴ്സ് ഉണ്ട്. ഓഫേഴ്സ് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഈ റെഡിയും കോഡൊക്കെ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അടിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം വെറും മുപ്പത് കോയിൻ ഉണ്ടെങ്കിൽ പത്തിൻ്റെ എടുക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ പത്തിന്റെ നിങ്ങൾക്കിപ്പോൾ ഒരു എയർ ഡ്രോപ്പ് നിന്നത് വിചാരിക്കുക ഫ്രീ ഫയറിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അത് പത്ത് ഒമ്പത് രൂപേൻ്റെ എയർ ഡ്രോപ്പ് എടുക്കണം. ഏഹ് അത് ഒരു മണിക്കൂറിൽ പോകുമെന്ന് വിചാരിക്കുക. നിങ്ങൾക്കുണ്ടല്ലോ ഈസി ആയിട്ട് വെറുതെ ഈസി ആയിട്ട് സർവീസാണെല്ലാം വെറുതെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാശുണ്ടാക്കാം ഗൈസ്, കോയിൻസ് ഉണ്ടാക്കാം. അതേ ഇപ്പോൾ ദേ ഒരു സർവേ ഇവിടെ വന്നിട്ടുണ്ട്. രണ്ട് കോയിനാണ് ഇതിന് വന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ദേ ഒരു കോയിൻ ഉണ്ട് ഗൈസ്. അതിലെന്തോ എറർ ഉണ്ട്, അത് പറ്റില്ല. അപ്പോൾ നിങ്ങൾ അടിയിലേക്ക് പോകാം ഗൈസ്, അടിയിലേക്ക്. പിന്നെ ഒരു കാര്യമുണ്ട്, അത് ഞാൻ പറയാൻ വന്നേ. ഇതിവിടെ ക്യുസ് ലക്ക് ലൈവ് ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിൽ നിങ്ങൾ അയ്യോ അത് നിങ്ങൾ ക്യുസിന്നൊക്കെ ക്യുസീൻ നിങ്ങളിവിടെ കുറേ കണ്ടന്റുകൾ ഉണ്ടാവും. അത് ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പം ഞാൻ സെലക്ട് ചെയ്യുന്നത് ഗെയിമിംഗ് ആണ്. ഗെയിമിംഗ് ഇവിടെ ആ mobile games mobile games who develop the mobile game Temple Run. ഞാൻ വെറുതെ നിങ്ങൾക്ക് അറിയേണ്ടതൊക്കെ നിങ്ങൾ ചെയ്തു ഇങ്ങനെ ഇതാക്കി കൊടുക്കാം. ഞാൻ വെറുതെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിനിപ്പോൾ ഈ അത് കംപ്ലീറ്റ് ആക്കി കഴിയുമ്പോൾ ഒരു ആഡ് വരും ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും you win four diamond എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഡയമണ്ട് കൊണ്ട് എന്താ പ്രത്യേകത എന്ന്. അത് വെച്ചാൽ പ്രത്യേകത നിങ്ങൾക്ക് ഈവൻസിൽ ഈവൻസ് അല്ല ഷോപ്പിൽ ഇത് ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ഒക്കെ ചെയ്യാൻ പറ്റും. ഇപ്പം എനിക്ക് കോയിൻ്റെ മാത്രം വന്നേക്കുന്നത്. പിന്നെ അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഇവിടെ ഇതിലൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റും ഇതേപോലത്തെ കാര്യങ്ങൾ.
ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നോളജിനെ കുറച്ച് ഇതാക്കാൻ പറ്റും. ശരി, ഡയമണ്ട് വെച്ചാൽ നല്ല വലിയ പ്രത്യേകത ഒന്നുമില്ല. പിന്നെ അതേ ഇവിടെ സ്പിന്ന് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, സ്പിൻ ആൻഡ് വിൻ എന്ന് പറയുന്ന ഇതുണ്ട്. അത് ക്ലിക്ക് സ്പിന്നിൻ്റെ ബട്ടണിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ ആഡ് തന്നെ ആയിരിക്കും ഗൈസ്. ഇതിൽ കുറേ ആഡ് ഉണ്ട്. അപ്പോൾ നിങ്ങളിത് ഡയമണ്ട് വെച്ച് പിന്നെ ഒരു ഉപകാരം എന്ന് പറയുന്നത് സ്പിന്നിങ് ആട്ടോ ഗൈസ്. നിങ്ങൾക്ക് സ്പിൻ ചെയ്യാം, എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ കോയിൻ ഏൺ ചെയ്യാൻ പറ്റും. എനിക്കിപ്പോൾ സീറോ പോയിൻറ്റ് വൺ കോയിൻ കിട്ടി ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇതാക്കൊന്നും വേണ്ട, പക്ഷേ സീറോ പോയിൻറ്റ് വൺ കിട്ടിയിട്ട് എന്താ കാര്യം അങ്ങനെയൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിത് അടിയിലേക്ക് പോകുക, ഇതിങ്ങനെ സ്ക്രോൾ ചെയ്യുക, കുറേ ഉണ്ടാവും. അതിത് ഇപ്പോൾ ഇവിടെ ഇത് നോക്കാം, ഇത് ന്യൂസാണ്, ഇത് നോക്കാം, സർവേ സീറോ പോയിൻറ്റ് വൺ ഇതെടുക്കാം, വെറുതെ ഇങ്ങനെ ഇതാക്കി കൊടുക്കാം. എന്നിട്ട് സബ്മിറ്റ് ചെയ്ത് നോക്കണം. അഞ്ച് സെക്കൻഡ് എന്നാണ് നമുക്ക്, അഞ്ച് സെക്കൻഡ് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു ആഡ് വരും, അത് നിങ്ങൾ സ്കിപ്പ് ചെയ്തോളാം. എന്താ ഇപ്പം ഇങ്ങനെ ഒരു ആഡ് വന്നതെന്ന് അറിയില്ല കേട്ടോ. ആ അങ്ങനെ ആഡ് വരാറില്ല സാധാരണ, ഇപ്പം അങ്ങനെ ഒന്ന് വന്ന് എന്താണെന്നറിയാം. ന്യൂസിൽ ഇപ്പം എന്താ ഞാൻ കാണിച്ചു തരാം. ന്യൂസിൽ ക്ലിക്ക് ചെയ്യാൻ എന്താ പറഞ്ഞത്. ന്യൂസ് എന്ന് പറയുമ്പോൾ നമ്മളുണ്ടല്ലോ ഇതിങ്ങനെ ഇത് ഫുള്ള് ഇത് തീരണ വരെ നമ്മളിങ്ങനെ വായിച്ചോണ്ടേ ഇരിക്കണം ഗൈസ്. അതാണ് അതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറയുന്നത്. അപ്പോൾ അത് തീരണമെങ്കിൽ തന്നെ കുറേ ഉണ്ട്. ഇതിപ്പോൾ ഇവിടെ റേറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്, കട്ടപ്പ ഇൻ the movie അങ്ങനെ പറയുന്നുണ്ട്. നമ്മൾ ഫൈ വെറുതെ ഇങ്ങനെ ഫൈവ് അടിച്ചു കൊടുക്കാം. കട്ടപ്പേൻ്റെ റോള് അടിപൊളിയാണെന്നുള്ളത് അടിച്ചു കൊടുക്കാം. സീറോ പോയിന്റ് ഫൈവ് കോയിൻ നമുക്ക് കിട്ടും ഗൈസ്. അപ്പോൾ ഒരു ആഡ് വരും, നിങ്ങൾ ആഡൊക്കെ സ്കിപ്പാക്കി കൊടുക്കുക ഗൈസ്. എന്നിട്ട് ഇത് zero point zero five coins ആണ് കിട്ടിയത്. സീനില്ല, അത് കുഴപ്പമില്ല, നല്ലൊരു ഇതാണ് ഗൈസ്, കോയിനാണ്. ഇപ്പം എനിക്ക് സർവീസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കയറ്റിയിട്ട് കുറച്ച് ആളായി. നിങ്ങൾക്ക് കയറ്റണവർക്ക് നല്ല നല്ലോണം കോയിൻ ചെയ്യാൻ പറ്റും ഗൈസ്. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് കോയിൻ ചെയ്യാൻ ചെയ്യാൻ പറ്റും. പിന്നെ ദേ ഇവിടെ survey zero point sixty five bro, അതൊക്കെ ഇതൊക്കെ നല്ല ഇതാണ് ഗൈസ്, നല്ല കൈ കൊടുക്കും ഗൈസ്. ഇവിടെ എന്താണെന്നറിയോ, മോഹൻലാലിനെ നേരിൽ കണ്ടാൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യും, അങ്ങനെയാണ് ഗൈസ് ഇതിൽ കൊടുത്തത്. പിന്നെ മോഹൻലാലിനെ നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം എന്തെന്നായി, ആ ഒരു തമാശക്ക് ഇങ്ങനെ എഴുതിയാ വൺ ബില്യൺ ഡോളർ ചോദിക്കും. ആ വെറുതെ അങ്ങനെ അടിച്ചിട്ടേക്കാം. പിന്നെ എട്ട് ക്വസ്റ്റ്യൻ കേട്ടോ. നിങ്ങൾക്ക് മോഹൻലാലിനൊപ്പം ഒരു ദിവസം ചിലവാക്കാൻ എന്ത് ചെയ്യും? ഷൂട്ടിങ് കാണാൻ പോകുക, എന്തെങ്കിലുമൊക്കെ വെറുതെ എന്തെങ്കിലും ശ്രദ്ധിച്ചു നോക്കാം, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഇങ്ങനെ അടിച്ചോളൂ ഗൈസ്. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ വലിയൊരു ഇത് ഇത് വരുമ്പോൾ സർവീസ് വരുമ്പോൾ ആഡ് വരും, അത് സ്വാഭാവികമാണ്, അത് നിങ്ങൾ സ്കിപ്പ് അടിച്ചാൽ ഗൈസ്. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ സീറോ പോയിന്റ് സിക്സ്റ്റി ഫൈവ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇപ്പൊ നമ്മുടെ കയ്യിൽ ഫുൾ ആയിട്ടുണ്ടാവും, രണ്ട് ഇതായിട്ടുണ്ടാവും, ഇല്ല ഓ വൺ പോയിന്റ് നയൻ ഇതായിട്ടുണ്ട് ഗൈസ് നമ്മുടെ കയ്യിൽ ഇപ്പം ഗൈസ്. അപ്പൊ നിങ്ങൾ അടുത്ത സർവീസ് നോക്കാം ഗൈസ്. ഇവിടെ ഇങ്ങനെ അടിയിലേക്ക് പോയി നോക്കാം. പോയി നോക്കുമ്പോൾ അതെ നിങ്ങൾക്കിവിടെ കാണാം സർവേ ഗൈസ്. പിന്നെ ഒരു കാര്യം, നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്ത് വരുമ്പോഴേക്കും ഗൈസ് നമുക്ക് കൂടിയത് കൂടിയതൊക്കെ വരാം ഗൈസ്. നോക്ക് വെറുതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അടിച്ചിങ്ങനെ വിട്ടു കൊടുക്കാം, അതിനനുസരിച്ച് നിങ്ങൾക്ക് കോയിൻസ് കിട്ടും ഗൈസ്. ഇവിടെ ഗൈസ് സർവേ കംപ്ലീറ്റ് ആക്കുമ്പോൾ ഇതേപോലെ ഒരു ആഡ് വരും, എല്ലാത്തിനും വരും. ദേ ഇപ്പം എനിക്കിവിടെ സീറോ പോയിന്റ് മുപ്പത്തഞ്ച് കോയിൻ കിട്ടിയിട്ടുണ്ട്, അല്ല ത്രീ ഫൈവ് കോയിൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ എൻ്റെ ഇതേ രണ്ട് കോയിൻസ് ആയിട്ടുണ്ട് ഗൈസ് ഇവിടെ തന്നെ. ഇപ്പം തന്നെ ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ വെറുതെ അങ്ങോട്ട് കളയാം. ദേ ഇവിടെ തന്നെ കാണാം. അയ്യോ ഇതൊക്കെ ഫാക്സ് ആണ്, ഫാക്സ് ഒന്നും നമുക്ക് വേണ്ട, നമുക്ക് ഇതാണ് വേണ്ടത്.
ടുട്ടു വോട്ടിങ്ങിൽ സീറോ പോയിന്റ് സീറോ ഫൈവ് ഇട്ടുണ്ട്. ദിലീപ് വെറുതെ കാണിച്ചില്ല. ആ ദിലീപാണ് അടിപൊളി. ആ ഒരാൾ ഇവിടെ എനിക്ക് സീറോ പോയിന്റ് സീറോ ഫൈവ് ഇത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ പിന്നെ പിന്നെ അടിയിലേക്ക് ഇങ്ങനെ പോകാം. ഓക്കെ, ഏറ്റവും അടിയിലേക്ക് ഇങ്ങനെ പോയി നോക്കാം. ഇവിടെയൊക്കെ ഫുള്ള് ഫാക്റ്റിനെ കുറിച്ചാണ് പറയണത്. നിങ്ങൾ ഫാക്റ്റ് അധികം മനസ്സിൽ ഇതാക്കൊന്നും വേണ്ട, മൈൻഡാക്കണ്ട. നമുക്ക് ഇതാണ് വേണ്ടത്, സർവേസ്. ഇതിവിടെ സീറോ പോയിന്റ് ടു ഉണ്ട്. സീറോ പോയിന്റ് സീറോ ടു എന്ന് പറയുന്നത് നിങ്ങൾ എടുക്കണ്ട. സീറോ പോയിന്റ് ടു എന്ന് പറയുമ്പോൾ അത് അടിപൊളിയാണ്. നിങ്ങൾ ഇങ്ങനെ ഇതെടുക്കാം. വെറും അഞ്ച് ക്വസ്റ്റ്യൻ ഉള്ളൂ, പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാം നമുക്ക് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ സീറോ പോയിന്റ് ടു ഇത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ നോക്കുകയാണെങ്കിൽ സീറോ പോയിന്റ് ഫൈവ് ഇതായിട്ടുണ്ട് ഇപ്പം തന്നെ. ഞാൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ ചെറുതായിട്ട് ലാഗ് അടിക്കുന്നത് എനിക്ക് മനസ്സിലായി. ഞാൻ ഇങ്ങനെ പറയാണ്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഏൺ ചെയ്യാൻ പറ്റും ഗൈസ്. അത് നമ്മൾ കുറച്ച് ദിവസം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാങ്ക് ഒക്കെ ഓട്ടോമാറ്റിക്കലി കയറാൻ പറ്റും ഗൈസ്. ആ സമയത്ത് നിങ്ങൾക്ക് വലിയ വലിയ സർവേസ് ഇപ്പോൾ വരും, ഇതേപോലെ വലിയ സർവേസ് വരും. അത് മുമ്പിൽ തന്നെ വന്ന് നടക്കും ഗൈസ്. നിങ്ങൾക്ക് റാങ്ക് ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ പോയി നോക്കാം, ആ സമയത്ത് കാണാൻ പറ്റും. ആ ഗൈസ് ദേ, അപ്പൊ നമ്മൾ റാങ്ക് ഇല്ലാത്തവരാണെങ്കിലും ദേ നമുക്കിവിടെ കണ്ടിട്ടുണ്ടാവും guys. If you become C M ഇങ്ങനെ വന്നിട്ടുണ്ടാവും. ഒരെണ്ണം കിട്ടും ഗൈസ് നമുക്ക് ഇവിടെ കൂടെ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കണമല്ലോ, വെറുതെ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കാം ഗൈസ്. ഗൈസ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാൻ വെറും പത്ത് സെക്കൻഡ് എടുത്തുള്ളൂ. അതിനുള്ള പത്തല്ല പത്തി അഞ്ച് സെക്കൻഡ് എടുത്തുള്ളൂ. അതിനുള്ളിൽ ഞാൻ ദേ ഇവിടുത്തെ ആ സർവേ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ചെറുതായിട്ട് പോസ് ആക്കിയതാണ് ചെയ്യലത്. മൂന്നേ പോയിന്റ് അഞ്ചായി ഗൈസ്. ഇപ്പൊ തന്നെ നമുക്ക് ഈസി എന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും ഗൈസ്. ഇവിടെ പിന്നെയും അടിയിലേക്ക് പോകണമെങ്കിൽ അതേപോലത്തെ കിണ്ണം കിണ്ണം ഇതൊക്കെ കാണാൻ പറ്റും ഗൈസ് നിങ്ങൾക്ക് ഓഫേഴ്സ്. അതൊക്കെ ഞാൻ ഭയങ്കര സ്പീഡിൽ പോകുന്നത് ചിലതൊന്നും എനിക്ക് മിസ്സായി പോകും. നിങ്ങളും സമയമുണ്ടെങ്കിൽ നോക്കി നോക്കി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു കിണ്ണ ആപ്പാണ് ഈ സോൾട്ട് ആൻഡ് ഈ ആപ്പ്. സോൾട്ട് ആൻഡ് എന്ത് എന്തൊരു പേര് വരുന്നത്, ആ സോൾട്ട് മാംഗോ, സോൾട്ട് മാംഗോ എന്ന് പറയുന്ന ഈ ആപ്പ്. ഇത് ഇവിടെ ബാങ്കിങ് പറയുന്നത് സീറോ പോയിന്റ് ടു ആണത്. അപ്പോൾ നമുക്ക് അതും കൂടിയും ചെയ്തു ഗൈസ്. അങ്ങനെ നമ്മൾ അതും അവിടെ വെച്ച് തീർത്തിട്ടുണ്ട് ഗൈസ്. ഇപ്പം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ മൂന്ന് പോയിന്റ് ഏഴായിട്ടുണ്ട്. അങ്ങനെ കുറേ അധികം സർവീസ് ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ്. ഇപ്പം ഞാൻ ഏറ്റവും അടിയിലേക്ക് പോകണമെങ്കിൽ ഏറ്റവും അടിയിൽ പഴയ പഴയ സർവീസ് ഒക്കെ ഉണ്ടാവും. അത് എനിക്ക് ഈ സൈഡ് കംപ്ലീറ്റ് ആക്കാം ഗൈസ്. വെറുതെ എന്തെങ്കിലുമൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ കിട്ടുന്നില്ല ഗൈസ്. ഞാൻ ദേ ഇപ്പം ഏറ്റവും അടിയിലേക്ക് അടിയിലെത്തിയിട്ടില്ല. ഇവിടെ വെറുതെ ഒന്ന് ഇതാക്കിയാൽ മതി. അപ്പം ഗൈസ് ദേ നോക്ക്, ദേ ഇവിടെ നോക്ക്, കണ്ട എന്തോരം എന്തോരം പറഞ്ഞാൽ എന്തോരം ഇതാ കിടക്കണേ ഗൈസ്. നോക്ക് ദേ കുറേ അധി കുറേ അധികം ഇതാണ് ഇവിടെ കിടക്കണേ. വെറുതെ കണ്ട ഒറ്റ ക്ലിക്കിൽ ഇതുണ്ടാക്കാം, കോയിൻ ഉണ്ടാക്കാം നമുക്ക്. അങ്ങനെ ഞാൻ വെറുതെ റേറ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഇങ്ങനെ ഇത് കിട്ടി ഗൈസ്, പതിനഞ്ച് ഇത് കിട്ടി കോയിൻ. അപ്പൊ നോക്കതേ എൻ്റെ ഇത്രയായി. നിങ്ങൾ പിന്നെ ഏറ്റവും അടിയിലേക്ക് സ്ക്രോൾ ചെയ്യണോണ്ട് നിങ്ങൾക്കൊന്നും സാധിക്കില്ല, നിങ്ങൾക്ക് നല്ല ഉപകാരമാണ് ഉണ്ടാവാം ആദ്യം കൂടെ. നിങ്ങൾ പിന്നെ പിന്നെ നല്ലോണം സ്ക്രോൾ ചെയ്ത് നല്ലോണം സ്ക്രോൾ ചെയ്ത് അടിയിലേക്ക് പോകാം ഗൈസ്. നല്ലോണം സ്ക്രോൾ ചെയ്യാം, നിങ്ങൾ അടിയിലേക്ക് നല്ലോണം സ്ക്രോൾ ചെയ്യാം. എന്നിട്ട് നിങ്ങളൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ മേളിലേക്ക് വരാം, വെറുതെ നോക്കാം.
ദേ കുറച്ചിങ്ങനെയൊക്കെ ഉണ്ടാവും. ദേ ഇവിടെ പുതിയൊരു സർവേ എനിക്ക് വന്നിട്ടുണ്ട്. മുപ്പത്തഞ്ചാണ് അതിൻ്റെ ഇത്. ഞാൻ കാണിച്ചു തരാം, ഇതിപ്പോൾ കംപ്ലീറ്റ് ആയി കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ അതും കൂടി കംപ്ലീറ്റ് ആക്കിയപ്പോൾ ദേ എനിക്കിവിടെ നാല് കോയിൻ തന്നെ ആയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഞാൻ ഇതേപോലെ കുറേ കോയിൻസ് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിണ്ണ് ആപ്പ് തന്നെയാണ് ഗൈസ് ഈ സോൾട്ട് ആൻഡ് salt mango എന്ന് പറയുന്ന ഈ ആപ്പ്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ആണ് ഗൈസ്. ഞാൻ ലിങ്ക് പിന്നെ അടി കൊടുത്തേക്കാം. എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ചെയ്തൊക്കെ ഗൈസ്.
ഗൈസ്, പിന്നെ ഒരു കാര്യം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഞാൻ കുറച്ചധികം നേരം കഷ്ടപ്പെട്ടിട്ടാണ് എഴുത്തവിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും സ്റ്റേ ഹെൽത്തി ഗൈസ്, ബൈ.